വരാം വരാം, അവിടെ.
ആടാ, അത് പറഞ്ഞിട്ട് കാര്യം ശരിയാവില്ല. എടാ, നമ്മള് മയമലയാക്കല്ല പോണത്? മയമലയാക്ക.
ആ.
എവിടേക്ക് നിങ്ങൾ പോണ്? ഇവിടെ വരി, ഇവിടെ വരി.
വേണ്ടടാ, ചായ വേണ്ട. ഞാൻ വേറൊരു വഴിക്ക് പോവുകയാണ്, അർജന്റായിട്ട് പോവുകയാണ്.
വരി, ചായ കുടിച്ചിട്ട് പോവാ.
എന്താടാ വർത്താനം?
നിങ്ങൾ ഇരിക്കേ, നമുക്ക് രണ്ട് ചായ ഒക്കെ കുടിച്ചിട്ട്
ഞാൻ വേറൊരു വഴിക്ക് പോവാണ്. ഇതിപ്പോ ഈ ചായക്ക് ഇതിപ്പോ എന്നെ വിളിച്ചല്ലോ.
നിങ്ങൾ എന്ത്
ഞാൻ ഇരിക്ക, ഇരിക്കുകയൊക്കെ ചെയ്യാം, അതല്ല വിഷയം. അനക്കിപ്പോ എന്നെ കുറിച്ച് എന്താ അറിയാം?
എന്താ ഇപ്പൊ നിങ്ങൾ?
ഞാൻ എന്റെ ഓർമ്മ വെച്ചതിന്റെ ശേഷം, ഓർമ്മന്റെ അതിന്റെ മുമ്പ് ഇനി പാപ്പിന്നൊക്കെ എവിടേക്കെങ്കിലും കൊണ്ടുപോയി വല്ല ചായ എന്തെങ്കിലും വാങ്ങി തന്നിക്കണതിന് വേറെ. ഓർമ്മ വെച്ചതിന്റെ ശേഷം ഞാനൊരു പീടി കയറിയാണ്ട് ഇതുവരെ ചായ കുടിച്ചിട്ടില്ല. ഞാൻ പെരയിലിരുന്ന് ഇങ്ങനെ കട്ടൻ ചായ കുടിച്ചെന്നല്ല, പിന്നെ പാല് വാർന്ന ചായ കുടിച്ചത് പിന്നെ സൊസൈറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ വെണ്ടർമാരിൽ നിന്നോ ശേഷം പാല് വാങ്ങും. അതുകൊണ്ട് പെരയിലുണ്ടാക്കി കുടിച്ചു. അല്ലാതെ പീടി കയറിങ്ങാണ്ട് ഹോട്ടലിൽ കയറിങ്ങാണ്ട് ഇതുവരെ ഞാനൊരു ചായ കുടിച്ചിട്ടില്ല.
അതൊക്കെ എന്നാ മാറ്റി. ഇന്ന് നിങ്ങൾ ഇവിടുന്ന് ഒരു ചായ കുടിച്ചണം.
എടാ, പിന്നെ അത് ചേലാവും.
ചേലായിക്കോട്ടെ, നിങ്ങൾ ഇവിടുത്തെ ചായ കുടിച്ചു നോക്കി. എടാ, രണ്ട് വെള്ളം കുറച്ച് ചായ അടിക്കാം. രണ്ട് വെള്ളം കുറച്ച് ചായ ഉണ്ട്. നിങ്ങൾ ഈ ചായ ഒന്ന് കുടിച്ചു നോക്കി.
വെള്ളം കുറച്ച ചായ. കന്നിപ്പളുങ്കേ പൊന്നും കീനാവേ സുന്ദരി പെണ്ണാളേ വല്യമാക്കെന്തിനി പള്ളി ടൗസർ വല്ലാത്ത ലൂസല്ലേ. അടിപൊളിയല്ലേ?
അടിപൊളി,
ആ, ഇനി എത്ര വരാനുണ്ട്?
നിങ്ങളല്ലെങ്കിലും ആളൊരു മുതലല്ലേ. നിങ്ങളെ കയ്യെ കിട്ടാൻ നിൽക്കേനി.
എന്തേ?
നിങ്ങളെ കൊണ്ട് ഒരുപാട് പണി.
നമുക്ക് എന്നോട് എന്ത് ചായ ചോദിച്ചു?
നിങ്ങൾ കൊണ്ടാരെ കാക്കാനോട് രണ്ട് വെള്ളം കുറച്ച് ചായ ചോദിച്ചു. വെള്ളം കുറച്ചുള്ള ചായ.
ഞങ്ങൾ എന്നോട് എന്താ ചോദിച്ചത്? വെള്ളം കുറച്ച ചായ.
വെള്ളം കുറച്ച് ചായ ഇവിടെ ഇങ്ങനെയാണ് വെള്ളം കുറച്ച്.
ഇത് വെള്ളം, ഇത് ചായല്ലേ കുറഞ്ഞിക്കണത്? വെള്ളം കുറച്ച ചായല്ലേ എന്നോട് ചോദിച്ചത്?
വെള്ളം കുറച്ച് ചായ തന്നെയാണ്.
ഇവിടെ വെള്ളം കുറച്ച് ചായ ഇങ്ങനെയല്ലേ?
ഇജ്ജ് വർത്തമാനം വരുന്നത്. ഞാൻ അതിലൊരു ബൈക്ക് പോയപ്പോ ഇജ്ജ് തന്നെ ഇറങ്ങാനെ വെള്ളം കുറച്ച ചായ ചോദിച്ചാ വെള്ളം കുറച്ച് തരണം. ഇത് ചായ കുറച്ചിക്കണത്. വെള്ളം കുറച്ച ചായ ആ, ഇപ്പൊ ആ പറഞ്ഞിട്ട് കാര്യമില്ല.
കുടിച്ചോക്ക്, നിങ്ങൾ.
വെള്ളം കുറച്ച ചായ എന്ന് പറഞ്ഞാൽ വെള്ളം കുറച്ച്
നിങ്ങൾ കുടിച്ചിട്ട് ഇതിനെ പൈസ കൊടുക്കും. നിങ്ങൾ വേറെ
നോക്ക്, എനിക്ക് എന്നോട് ഞാനൊരു കാര്യം പറഞ്ഞ, വെള്ളം കുറച്ച ചായ എന്ന് പറഞ്ഞാൽ അത് അനക്കല്ലേ?
അടിപൊളി ചായ.
അനക്കല്ലേ അടിപൊളി? ഇച്ചിപ്പത് അടിപൊളിയായിട്ട് തോന്നിയിട്ടില്ലല്ലോ. അത് ചായ കുറഞ്ഞിക്കണേ, വെള്ളമല്ല കുറഞ്ഞിക്കണത്. വെള്ളം കുറച്ച ചായ.
കുടിച്ചു നോക്കി നിങ്ങള്.
പൊന്നാര പടപ്പേ, വെള്ളം കുറച്ച ചായ എന്ന് പറഞ്ഞാൽ ചായ അല്ല കുറക്കാൻ വെള്ളം. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നോക്കി വേണം ഞാനേ ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ. ഞാനേ ഈ രണ്ട് ചായ ഒരു കാര്യം ചെയ്യും. പിന്നെ ഇജ്ജ് അഞ്ചിന് ഇജ്ജ് ഇതിനെത്ര ഈ ചായക്ക്?
ഇത് 10 റുപ്യ.
10 റുപ്യ അല്ലേ? അഞ്ചിന് ഇജ്ജ് 10 റുപ്യ കൊടുത്തു. ഈ ചായ ഇജ്ജ് ഇഞ്ച ചായക്ക് പൈസ കൊടുക്കണ്ട. ഈ ചായക്ക് ഞാൻ 5 റുപ്യ തരും. ആള് പറഞ്ഞ പറ്റൂല. എന്നാ വെള്ളം കുറച്ച ചായ പറഞ്ഞാൽ വെള്ളം കുറച്ചിട്ട് ചായ കുറഞ്ഞിക്കണത്. ഇജ്ജ് ഒരു ചായ രണ്ടാക്കിയാണ് കൊടുത്തേച്ചല്ലേ. ഇങ്ങോട്ടൊക്കെ എന്റെ ഒരൊറ്റ മുഹൂർത്തം വന്നാൽ വന്നിട്ടുണ്ട്. വെള്ളം കുറച്ച ചായ എന്ന് പറഞ്ഞാൽ വെള്ളം കുറച്ചാ തരിക, ചായ അല്ല തരിക. എനിക്കത് വല്ല വർത്തമാനം അറിയാം. ഒരു കാര്യം ചെയ്യും, ഇത് അഞ്ചിന് 10 റുപ്യ കൊടുത്തോണ്ട് ഇതിന് ഞാൻ അഞ്ചേ കൊടുക്കും. അപ്പൊ പറഞ്ഞാൽ മനസ്സിലായി, എനിക്ക് വെള്ളം കുറച്ചാലും ഇല്ലെങ്കിലും. ഔ.
എന്തൊരു ചൂടാണ് ഇത്.
ഇത് ചായ അല്ലേ, ഇത് ഐസല്ലല്ലോ. നിങ്ങൾ എന്താ ഈ കാട്ടുന്നത്? നിങ്ങൾ ആക്കം പോലെ കുടിച്ച് ഈ തരിപ്പ് പോയി അതിന് പണി ഉണ്ടാക്കാനേ.
കൊടുക്കുകയാണെങ്കിൽ 5 ഉറുപ്പ്യ കൊടുത്താൽ മതി, ഇല്ലേ ഒരൊറ്റ പൈസയും കൊടുക്കണ്ട. ഞാൻ എന്റെ പണി നോക്കുകയാണ്. വെള്ളം കുറച്ച് ചായ എന്ന് പറഞ്ഞാൽ വെള്ളം കുറച്ച് തരണം, അല്ലാതെ ചായ അല്ല കുറച്ച് തരാം. പറഞ്ഞു മനസ്സിലായി എനിക്ക്?